Hello friends, welcome back to the happy plate. അപ്പോൾ ഇന്ന് വീണ്ടും ഞാനൊരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഈ റെസിപ്പീസൊക്കെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതലായിട്ടും ഇടുന്നത്. പിന്നെ എനിക്കൊരു വിചിത്രമായ സ്വഭാവമുണ്ട്, എത്ര ഇതുണ്ടാക്കിയാലും വീണ്ടും ഉണ്ടാക്കുമ്പോൾ ഒരു റെഫറൻസിനൊരു വീഡിയോ കാണേണ്ട വരും. അപ്പോൾ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തു വയ്ക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ പെരളൻ അല്ലെങ്കിൽ ചിക്കൻ വരട്ടിയതെന്നൊക്കെ പറയും. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ചിക്കൻ പെരട്ടിയതുണ്ടാക്കിയത് ഞാനാണ്. അതിൻ്റെ ഒരു അഭിമാനമൊക്കെ എനിക്കുണ്ട്. സാധാരണ ഞാൻ റെസിപ്പി വീഡിയോസൊക്കെ ഷെയർ ചെയ്യുമ്പം കൂടുതലും എൻ്റെ ഭർത്താവായിരിക്കും ഉണ്ടാക്കുന്നത്. ഞാനെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് ഈ കറി ഫുൾ ഉണ്ടാക്കിയത് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ നമ്മുടെ ഈ ചിക്കൻ പെരളൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. നമ്മളിവിടെ മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ചോയ്സ് ഓഫ് പാത്രം ഏതാണെങ്കിലും എടുക്കാം. ഉരുളിയിലാണെങ്കിലും ഇത് അടിപൊളിയായിരിക്കും. മൺചട്ടിയിൽ വെക്കുമ്പോൾ അതിൻ്റെ പ്രത്യേക സ്വാദുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് മൺചട്ടിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ചെറിയ ഉള്ളിയാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. ചെറിയ ഉള്ളിയും അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും തക്കാളിയും കറിവേപ്പിലയും, ഈ അഞ്ച് സാധനങ്ങളും കൂടി നമ്മൾ ചേർത്ത് നല്ല പോലെ വഴറ്റി അതൊന്ന് വെന്തുടഞ്ഞ് വരണം. അതൊന്ന് വഴണ്ടി വെളിച്ചെണ്ണയിൽ വഴണ്ടി വരുന്ന സമയത്തുണ്ടാവുന്നൊരു മണമുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ കറി ഇന്ന് ടോപ്പാവുമെന്ന്. അപ്പോൾ എന്തായാലും അത് നല്ല പോലെ വഴറ്റി വന്നതിന് ശേഷം നമ്മളതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചിക്കൻ ചേർത്ത് ഇത് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മളതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അതിനുശേഷം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ എരിവിനനുസരിച്ചാണ് മുളക് പൊടി ചേർക്കേണ്ടത്. പിന്നെ നിറത്തിനാവശ്യത്തിന് നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം. അതിൻ്റെ കൂടെ നമ്മൾ മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മസാല എല്ലാം കൂടി നല്ല പോലെ ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാൻ മറന്നുപോയ ഒന്നാണ് ഉപ്പ്. അപ്പോൾ നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഇപ്പോൾ നമ്മൾ ആദ്യമേ ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ടതില്ല, കാരണം ചിക്കനിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. അതിനുശേഷം ചിക്കൻ വേവാനുള്ള വെള്ളം പാകത്തിനായിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ ദാ ഇതാണ് നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ. ചിക്കൻ വെന്തിട്ടില്ല, പക്ഷേ ചിക്കനിലേക്ക് ആ മസാലയൊക്കെ പിടിച്ച് അതിൻ്റെ ഒരു കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കണം, കാരണം ചിക്കൻ നമുക്ക് വെന്ത് കിട്ടണം. വെള്ളം ചേർക്കുന്നതിന് മുന്നേ നമ്മളതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർക്കും. മല്ലിയിലയും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളവും ചേർത്ത് വീണ്ടും ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കണം.
മൂടി വെച്ച് വേവിച്ചാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് എടുത്ത് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ പെരളനാണല്ലോ, അപ്പോൾ നല്ല പോലെ പെരട്ടി നല്ല വറ്റി കുറുകി വരണം. അപ്പോൾ നമ്മുടെ ചിക്കൻ പെരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യണം. ഇത് ചോറിൻ്റെ കൂടെയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എന്തായാലും പുതിയ റെസിപ്പി വീഡിയോ ആയിട്ട് കാണാം. ബൈ.